അങ്ങനെ ഒടുക്കം അത് സംഭവിച്ചിരിക്കുന്നു guys. Manuel Ugarte to Manchester United, here we go. 50 million euros plus 10 million യൂറോസിൻ്റെ add-ons, അങ്ങനത്തെ ഒരു 60 മില്യൺ യൂറോസിൻ്റെ ഒരു ഡീലിലാണ് മാനുവൽ ഉഗാർത്തെ PSG എന്നിപ്പോൾ യുണൈറ്റഡ് സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാനുവൽ ഉഗാർത്തയുടെ കാര്യത്തിൽ യുണൈറ്റഡ് പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു 40, 40, 41, 42 ആ ഒരു റേഞ്ചിലുള്ള ഫീ ആണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ PSGയുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 51, 52 മില്യൺ പൗണ്ട്സ് ആയിരുന്നു. ഇപ്പോൾ ഈ ഒരു ഡീല് നോക്കിയാൽ രണ്ടുപേരെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലുള്ള ഡീലാണ് Manchester United ഇനീഷ്യലി കൊടുക്കാൻ പറഞ്ഞിരുന്ന അവരുടെ ആ ഒരു 41, 42 മില്യൺ പൗണ്ട്സ് യുണൈറ്റഡ് പേ ചെയ്യുന്നു. പിന്നെ ആഡ് ഓൺസ് വഴി PSGക്ക് വേണ്ട ആ ഒരു കാശിലും എത്തിപ്പെടുന്നു. അങ്ങനെ രണ്ടുപേർക്കും സന്തോഷമാക്കി, രണ്ടുപേരെ സന്തോഷമാക്കിക്കൊണ്ട് ഡീൽ അങ്ങനെ ഫൈനലൈസ് ആയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഫബ്രീസിയോ റൊമാനോയുടെ പേജ് ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം, പുള്ളി ഡെയിലി ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും മാനുവൽ ഉഗാർത്തയുടെ കാര്യത്തിനെ പറ്റി ട്വീറ്റ് ചെയ്യും. ചുമ്മാ it's almost done എന്നൊക്കെ ഉള്ള രീതിയിൽ ചുമ്മാ അങ്ങ് ട്വീറ്റ് ചെയ്യുന്നു, റീട്വീറ്റ് ചെയ്യുന്നു, ഇത് തന്നെ പരിപാടി. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ വെറുപ്പിച്ചിട്ടുണ്ട് ആ ഒരു മനുഷ്യൻ ഈ ഒരു ഡീലിൻ്റെ കാര്യത്തിൽ എല്ലാ Manchester United ഫാൻസിനെ നല്ല രീതിയിൽ വെറുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഫൈനലി ഇതിപ്പം അനൗൺസ് ചെയ്ത് പുറത്ത് വന്നപ്പോഴത്തേനും എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യം റിപ്പോർട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ കണ്ടത് ഡങ്കൻ കാസിലിൻ്റെ റിപ്പോർട്ടാണ് അല്ലെങ്കിൽ ട്വീറ്റാണ്. ഫബ്രീസിയോ റൊമാനോയൊക്കെ പിന്നെ വരി വരിയായിട്ട് ഫബ്രീസിയോ റൊമാനോ, ഡേവിഡ് ഓൺസിൻ, അങ്ങനത്തെ പല പല ആൾക്കാർ, ഫ്ലോറിയൻ പ്ലറ്റൻബർഗ്, ഇവരെല്ലാവരും ഇപ്പം ഓരോരുത്തരോരുത്തരായിട്ട് ട്വീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് മാനുവൽ ഉഗാർത്തെ ആ ഒരു പാരീസിൽ നിന്ന് മാഞ്ചസ്റ്ററിൽ വന്നിട്ട് മെഡിക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് പെട്ടെന്ന് തന്നെ കോൺട്രാക്റ്റും സൈൻ ചെയ്യും എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സൈനിങ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ച് നമ്മുടെ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈനിങ് ആയിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പോഴും നമ്മുടെ ഗെയിം നോക്കിയാൽ നമ്മൾ ആ ഒരു ഡിഫെൻസീവ് ട്രാൻസിഷനിൽ നമ്മൾ പെടാറുണ്ട്. അതിനെ ഒരു പരിധി വരെ ഈ മനുഷ്യൻ ഹെൽപ്പ് ചെയ്യും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഓൺ the field ഇറങ്ങുമ്പോഴേ പുള്ളി എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യും, എത്രയും എഫക്റ്റീവ് ആകും എന്ന് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ നമ്മൾ എപ്പോഴും ഹോപ്പ്ഫുള്ളി അല്ലെങ്കിൽ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതാണ് നല്ലത്. ഒരു സൈനിങ് നടക്കുന്നതിന് മുന്നേ വരെ അല്ലെങ്കിൽ സൈനിങ് ഗ്രൗണ്ടിൽ ഇറങ്ങി പെർഫോം ചെയ്യുന്നതിന് മുന്നേ വരെ നമ്മൾ ആ ഒരു ആത്മവിശ്വാസം കാത്തു സൂക്ഷിക്കണം. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങൾ ഓരോ Manchester United ഫാൻസും എക്സൈറ്റഡ് ആയിരിക്കും എന്ന് എനിക്കറിയാം. PSG-ക്കാണെങ്കിൽ PSG അവർ ഏകദേശം മേടിച്ച ആ ഒരു കാശിന് തന്നെ ഈ ഒരു പ്ലെയറിനെ വിൽക്കാനും പറ്റിയിട്ടുണ്ട് അവർക്ക്. ഈ ഒരു ഉഗാർത്തെ വരുന്നതോടെ കസമീറോയ്ക്ക് വേണ്ട റെസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ കോബി മെനുവിന് ആ ഒരു ഫ്രീഡം കിട്ടും എന്ന് തന്നെ ഞാൻ കരുതുന്നു. കാരണം കോബി മെനു എന്ന് പറയുന്ന പ്ലെയറിനെ നമ്മൾ കുറേ കൂടെ അറ്റാക്കിൽ യൂസ് ചെയ്യണം. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്കാണെങ്കിലും ഗോൾ സ്കോറിങ്ങിനൊക്കെ നല്ല പോസിറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ ഒരു മാനുവൽ ഉഗാർത്തയുടെ സൈനിങ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. അല്ലെങ്കിൽ നമ്മുടെ ഗെയിമിനെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ പെർഫോമൻസിനെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇൻകമിങ്സിൻ്റെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫബ്രീസിയോ റൊമാനോയൊക്കെ എപ്പോഴും പറയുന്നത് ശരിക്കും ഫുള്ളി ഇൻകമിങ്സിൻ്റെ കാര്യത്തിൽ യുണൈറ്റഡ് ക്ലോസ് ചെയ്തിട്ടില്ല. ചിലപ്പം ഓപ്പർച്യൂണിറ്റീസ് നല്ല റൈറ്റ് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ യുണൈറ്റഡ് പ്ലെയറിനെ സൈൻ ചെയ്യാൻ വേണ്ടി നോക്കും. അതുപോലെ തന്നെ ഔട്ട് ഗോയിങ്സിൻ്റെ കാര്യം, ഔട്ട് ഗോയിങ്സിനെ ഡിപ്പെൻഡ് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. ഹനിബൽ മേബ്രി ഓൾറെഡി ബേൺലിയെ ജോയിൻ ചെയ്തു. പുള്ളിയുടെ മെഡിക്കലും കാര്യങ്ങളെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഇപ്പം പുള്ളി ഇന്ന് കോൺട്രാക്ട് സൈൻ ചെയ്യും. ഇനീഷ്യൽ ലോൺ പ്ലസ് ആ ഒരു ഒബ്ലിഗേഷൻ ടു ബൈ, ആ രീതിയിലായിരിക്കും പുള്ളിയെ ബേൺലിക്ക് കൊടുക്കുന്നത്. പുള്ളി ആ ഒരു ബേൺലിയിൽ സാൻഡർ ബർജിൻ്റെ റീപ്ലേസ്മെൻ്റ് ആയിട്ടാണ് പുള്ളി അവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമ്മുടെ ജേഡൻ സാഞ്ചോയുടെ കാര്യമാണ് പിന്നെ ഉള്ളത്. ജേഡൻ സാഞ്ചോയ്ക്ക് വേണ്ടി ആകപ്പാടെ എന്നാ പറയുന്നത്, യുവൻറ്റസ് ചെൽസിയുടെ പേരായിരുന്നു കേട്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പം പയ്യെ പയ്യെ ഡോർട്ട്മുണ്ട്, അതുപോലെ തന്നെ ബയൺ മ്യൂണിച്ച്, ഇങ്ങനത്തെ പേരുകളൊക്കെ കേൾക്കുന്നുണ്ട്. ഡോർട്ട്മുണ്ട് എന്ന് പറയുന്ന കളിപ്പീരാണ്. അമ്മാർ കുറുക്കന്മാരാണ്, അമ്മാരിങ്ങനെ നോക്കി നിൽക്കും, എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടോ, ചുളുവിൽ അടിച്ചുകൊണ്ട് പോകാനുള്ള ശ്രമം നടത്താൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ ബയൺ മ്യൂണിച്ചിൻ്റെ ഇൻട്രസ്റ്റൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹോപ്പ്ഫുള്ളാണ്. വന്ന് കാശ് കൊടുത്ത് മേടിച്ചുകൊണ്ട് പോയിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. പിന്നെ നമ്മൾ ബയൺ മ്യൂണിച്ചും യുണൈറ്റഡും തമ്മിലുള്ള ആ ഒരു റിലേഷനൊക്കെ വെച്ച് നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ ബയൺ മ്യൂണിച്ചുമായിട്ട് ഡീൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. ചെൽസി ആയിട്ടുള്ള ഡീലിൻ്റെ കാര്യം, ചെൽസി ആയിട്ട് ഇപ്പോൾ റഹീം സ്റ്റെർലിംഗ് ആണ്. ബെൻ ചിൽവലിനെ ഏതായാലും യുണൈറ്റഡ് സൈൻ ചെയ്യത്തില്ല. റഹീം സ്റ്റെർലിങ്ങിൻ്റെ കാര്യത്തിൽ ഇപ്പം ഒത്തിരി ട്വീറ്റ്സും കാര്യങ്ങളും അല്ലെങ്കിൽ ന്യൂസും റിപ്പോർട്ട്സും ഒക്കെ വരുന്നുണ്ട്. റഹീം സ്റ്റെർലിങ്ങിനെ എങ്ങനെയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പല എന്നാ പറയുക യുണൈറ്റഡിൻ്റെ ഫാൻ ചാനൽസും കടന്ന്, അല്ലെങ്കിൽ ഈ ട്വിറ്ററിലുള്ള കുറേ പേജസ് ഉണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ മരിച്ച് കടന്ന് ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി റഹീം സ്റ്റെർലിങ്ങിൻ്റെ പഴയ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ട്. 2019 എന്തോ പുള്ളി കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ കോട്ട്സൊക്കെ എടുത്തിട്ട് ഇപ്പം ട്വീറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ പുള്ളി പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, പുള്ളി 2007 യുണൈറ്റഡ് ഫാനായിരുന്നു. 2007 ആ ഒരു FA കപ്പിൻ്റെ ഫൈനലൊക്കെ പുള്ളി പോയി കണ്ടതാണ്. അതിൻ്റെ ജേഴ്സി ഇപ്പോഴും വീട്ടിലുണ്ട്. അങ്ങനത്തെ പല കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇപ്പം ട്വീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ പുള്ളിയുടെ വയസ്സ് എത്രയാണെന്ന് ഞാൻ ചുമ്മാ അടിച്ചു നോക്കിയപ്പോൾ 29 വയസ്സേ ഉള്ളൂ ഈ മനുഷ്യൻ ഇതുവരെയായിട്ടും. പുള്ളി ലിവർപൂളിൽ കുറേ നാൾ കളിച്ചു, സിറ്റിയിൽ കളിച്ചു, ചെൽസിയിൽ കളിച്ചു. എന്നിട്ടും ഞാനൊരു മിനിമം ഒരു 32 വയസ്സ് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ എന്നാലും ഞാൻ ഇങ്ങനത്തെ ഒരു പ്ലെയറിനെ 300K per week എന്താ പുള്ളിയുടെ സാലറി. അപ്പോൾ അത്രയും സാലറി ഉള്ള ഒരു പ്ലെയറിനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യം എന്താ? അടുത്തൊരു തലവേദന എന്തിനു വേണം? നമ്മൾ ഓരോരോ വാഴകൾ നമ്മൾ വെട്ടി വെട്ടി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ഒരു കുരിശിനെയും കൂടെ നമ്മൾ എന്തിന് അപ്പുറത്ത് ചെൽസിക്ക് കുരിശായി നിൽക്കുന്ന ഒരു പ്ലെയറിനെ നമ്മൾ എന്തിന് ചുമക്കണം? അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻസായിട്ട് ചന്നം ഭിന്നം ഇടുക. Glory glory Man United.